ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒക്കെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ഓൺ വോയിസിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ ഓൺ വോയിസിൽ വന്നത് എന്തിനാണെന്നറിയാമല്ലോ, നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയാനായിട്ടാണ്. അപ്പം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളുക. എടുത്താൽ നമുക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. ഈ ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും. നീല നീലയാണ്, നീല ഒരു ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. അപ്പം നമുക്ക് മെമ്പർഷിപ്പിൽ അടിച്ച് പൊളിക്കണ്ടേ കേസ്. അപ്പം നമുക്ക് വേറെയും ചാനലുകളുണ്ട്. Heaven of Nishana YouTube channel, Nishana Nichu YouTube channel, Nishana heaven of world of Nishana YouTube channel, അങ്ങനെ രണ്ട് മൂന്ന് ചാനലുണ്ട്. നമ്മൾ ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത്രയും നാളും മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് അടിച്ചു പൊളിക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, അടിപൊളി ലൈവൊക്കെ കാണാം. Okay, thank.